എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം അവഗണന എന്നുള്ള ഒരു സാമൂഹിക തിന്മയെക്കുറിച്ചാണ്. നാം എപ്പോഴെങ്കിലുമൊക്കെ അവഗണനയുടെ പാത്രമാകാറുണ്ട്, അല്ലെങ്കിൽ നാം എപ്പോഴെങ്കിലും മറ്റുള്ളവരെ അവഗണിച്ചിട്ടുണ്ടാവാം. അങ്ങനെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലും പലർക്കും പല രീതിയിൽ അനുഭവപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണിത്. ഈ അവഗണനയ്ക്ക് തുല്യം നിൽക്കുന്ന ചില ഇംഗ്ലീഷ് വാക്കുകളുണ്ട്. Rejection, neglect, ignore, contempt, disregard ഇങ്ങനെയുള്ള ചില പദങ്ങൾ. ഈ അവഗണനയുടെ പല ബാലപാഠങ്ങളും സ്വന്തം കുടുംബങ്ങളിൽ നിന്നാണ് പലപ്പോഴും തുടങ്ങാറ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കുടുംബാംഗങ്ങളിൽ എല്ലാവർക്കും തന്നെ ഇപ്പോൾ സ്മാർട്ട് ഫോൺ സർവ്വസാധാരണമാണ്. അതിൽ കൂടുതൽ സമയം ചെലവഴിക്കുമ്പോൾ കുടുംബാംഗങ്ങൾ തമ്മിൽ സംസാരം കുറയുന്നു. അതുപോലെ പലതരം പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനായിട്ടുള്ള പലതരം സാഹചര്യങ്ങൾ അവിടെ ഇല്ലാതാകുന്നു. പരസ്പരം പല കാര്യങ്ങളും മൂടി വയ്ക്കുന്നു. അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു ഷെയറിങ് നടക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ പരസ്പരം ഒരു പരിഗണന ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് വരും. അത് ക്രമേണ ചിലരെയെങ്കിലും വിഷാദത്തിലേക്കും സ്നേഹശൂന്യതയിലേക്കും അതുപോലെ ജീവിതം തന്നെ വെറും ശൂന്യമായിട്ട് തോന്നുന്ന ഒരു അറുമുഷിപ്പൻ ബോറടിക്കുന്ന ഒരു കാര്യമായി തീരും. അങ്ങനെ കുടുംബ ബന്ധങ്ങൾ ശിഥിലങ്ങളാവുന്നു. ഈ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പതിനഞ്ച് വർഷം മുന്നേ എൻ്റെ ജോലി സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ തൊട്ടടുത്ത സീറ്റിലെ ഒരു സുഹൃത്തിനെക്കുറിച്ചാണ്. ഞങ്ങളുടെ ഹാളിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഹാളിലെ ഒരു ലേഡി സ്റ്റാഫിൻ്റെ മാരേജാണ്. അപ്പോൾ അയാൾ ഞങ്ങളെ വിളിക്കാൻ വേണ്ടി ഓരോ റോയിലെ ആളിനെ വിളിച്ച് വിളിച്ച് വരികയാണ്. അപ്പോൾ എന്നെ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത സുഹൃത്തിനെ വിളിക്കുന്നില്ല. അതിൻ്റെ തൊട്ടപ്പുറത്തെ സുഹൃത്തിനെ വിളിച്ചു. അപ്പോഴേക്കും ഞാൻ ഈ സുഹൃത്തിനോട് ചോദിച്ചു, എന്താണ് കല്യാണം വിളിക്കാത്തത്, നിന്നെ നേരത്തെ വിളിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ മറുപടി വളരെ ശ്രദ്ധേയമാണ്. അവൻ പറഞ്ഞത് ഇതായിരുന്നു, ഓ, എന്നെയൊക്കെ ആര് വിളിക്കാനാണ്. അപ്പോൾ അങ്ങനെ നിരാശാജനകമായിട്ടുള്ള ആ മറുപടിയിൽ കാര്യമുണ്ട്. കാരണം അവനെ മനഃപൂർവ്വമായിട്ട് അവിടെ ഒഴിവാക്കിയതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു താണജാതിക്കാരനായതുകൊണ്ട് ഈ ലേഡി സ്റ്റാഫ് അവനെ ഒഴിവാക്കി മനഃപൂർവ്വം. അപ്പോൾ അത് ഞങ്ങൾക്ക് വലിയ ഷോക്കായിപ്പോയി. ഞങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ട് ഞങ്ങൾ ആരും ആ കല്യാണത്തിന് പോയില്ല. ഇതൊക്കെ സർവ്വസാധാരണമാണ്. കാരണം ഹൗസ് വാമിങ് അല്ലെങ്കിൽ വിവാഹം അല്ലെങ്കിൽ ഏതെങ്കിലും സെലിബ്രേഷൻസ് ഇങ്ങനെയൊക്കെ ഉള്ളപ്പോഴേക്കും മുൻഗണനാക്രമം നോക്കി അധികാരം, പദവി, അതുപോലെ പ്രശസ്തി ഇങ്ങനെയൊക്കെയുള്ള അല്ലെങ്കിൽ പണം ഇതെല്ലാം നോക്കി ആളുകൾ മുൻഗണനാക്രമം കൊടുക്കാറുണ്ട്. അതായത് നിങ്ങൾ ചിലപ്പോൾ അവരുടെ അടുത്ത സുഹൃത്തായിരിക്കാം, പക്ഷേ നിങ്ങളെ ചിലപ്പോൾ വിളിക്കുന്നത് വളരെ അവസാനമോ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ വിളിക്കാൻ മറന്നു പോകും. അതേസമയം അവർ സെലിബ്രിറ്റികളുടെ പുറകെ പോവും, അല്ലെങ്കിൽ പ്രശസ്തരുടെ പുറകെ പോവും. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചായക്കടകളിലൊക്കെ ചോക്ക് കൊണ്ട് ഒരു ബോർഡിൽ എഴുതി വെക്കാറുണ്ട്. അതായത് വില നിലവാരം, അതായത് ബോണ്ട, പരിപ്പുവട, ചായ, സുഹിയൻ, ഉള്ളിവട, ഇങ്ങനെയൊക്കെയുള്ളതിന് ഓരോ രൂപ കണക്കിന് ചോക്ക് കൊണ്ട് എഴുതി എഴുതി വെക്കുന്ന കാണാം. എന്ന് പറയുന്ന പോലെ തന്നെ മനുഷ്യർ വില നിലവാര സൂചിക നോക്കി പരിഗണന കൊടുക്കുന്നു. ആ നിലവാര സൂചികയിൽ താഴും തോറും അവഗണിക്കപ്പെടുന്ന ഒരു ദുരവസ്ഥ നമ്മുടെ ഈ കേരളത്തിലുണ്ട്. അത് മനുഷ്യ മനസ്സുകളെ മുറിവേൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഓർക്കേണ്ട കാര്യം, ദുഃഖം വരുമ്പോൾ അത് പങ്കിട്ടാൽ നേർ പകുതിയാകും. അതേസമയം സന്തോഷം നിങ്ങൾ പങ്കിട്ടാൽ അത് ഇരട്ടിയാകും. അതുകൊണ്ട് നിങ്ങൾ തുല്യ പരിഗണനയോടെ, തുല്യതാ മനോഭാവത്തോടു കൂടി നിങ്ങൾ മാന്യമായി മറ്റുള്ളവരോട് പെരുമാറാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ആരെയെങ്കിലും പരിഗണിച്ചില്ലെങ്കിൽ, അതായത് അവഗണിച്ചാൽ, അതേ തുല്യ നാണയത്തിൽ തന്നെ നിങ്ങൾക്കും തിരിച്ചടി എപ്പോഴെങ്കിലും വരാം. ആ കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അങ്ങനെ സ്നേഹവും പരിഗണനയും കരുതലും ഇല്ലാതെ വരുമ്പോഴാണ് ഈ സോഷ്യൽ മീഡിയയുടെ ചതിക്കുഴികളിലൊക്കെ പെട്ട് ഒരുപാട് പേര് വഞ്ചിതരാകുന്നത്. അതുപോലെ ആ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ തലപൊക്കുന്നത്. ഇത്തരം അവസ്ഥകൾ പലതരം രോഗത്തിലേക്കും ആളുകളെ തള്ളിവിടുന്നുണ്ട്. ഒറ്റപ്പെടൽ, ഏകാന്തത, വിഷാദം, അതുപോലെ ഉത്കണ്ഠ, അതുപോലെ അകാരണമായിട്ടുള്ള ദേഷ്യം, അമർഷം, ഇങ്ങനെയുള്ള പലതരം മനോഭാവങ്ങളിലൂടെ ആളുകൾ അത്തരം കടന്നു പോകുന്നുണ്ട്. ആരും തങ്ങളെ നോക്കാനില്ല, ശ്രദ്ധിക്കാനില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് വരുമ്പോഴാണ് അത് ക്രമേണ വിഷാദ രോഗത്തിലേക്കൊക്കെ തള്ളിവിട്ട് പല ആത്മഹത്യകൾക്കുമൊക്കെ അത് വഴിതെളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ആത്മശോധന ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ആരെയെങ്കിലും ഒറ്റപ്പെടുത്തുന്നുണ്ടോ, അവഗണിക്കുന്നുണ്ടോ, പരിഗണിക്കാതെ നോക്കാതെ നടക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യം നിങ്ങൾ ഇന്ന് കിടന്നുറങ്ങുന്നതിന് മുന്നേ തന്നെ ആത്മപരിശോധന ചെയ്യണം. അല്ലെങ്കിൽ നാളെ രാവിലെ എണീറ്റ് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, അതായത് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കാൻ ശ്രമിക്കുക. അതുപോലെ ചില പരിപാടികൾക്കൊക്കെ നമ്മളെ ക്ഷണിക്കുമ്പോൾ വി ഐ പികൾക്ക് വേറെ ഒരു തരം ഫുഡ് അല്ലെങ്കിൽ വേറെ ഒരു സമയം, അതുപോലെ സാധാരണക്കാർക്ക് വേറെ ഫുഡും വേറെ സമയവും, അങ്ങനെ വരെ മലയാളികൾ മറ്റുള്ളവരെ വേർതിരിച്ച് കാണുന്ന ഒരു ദുഷിച്ച പ്രവണത കണ്ടുവരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ദൈവവിശ്വാസികളാണെങ്കിൽ പ്രത്യേകം ഓർത്തു വെക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മറ്റൊരാളെ അവഗണിക്കുമ്പോൾ ദൈവവും നിങ്ങളെ പരിഗണിക്കാതെയാകും. ദൈവവും വിചാരിക്കും നിങ്ങളെയും അവഗണിച്ചേക്കാം. ഇനി അവഗണിക്കപ്പെട്ടവരുടെ മനോവിഷമം മാറ്റാൻ വേണ്ടി ഒരു ചെറിയ കാര്യം പറയാം. നിങ്ങളും അതേ നാണയത്തിൽ അവരെ അവഗണിച്ചേക്കുക.
കാരണം നിങ്ങൾക്കും നല്ലൊരു കാലം വരുമെന്നുള്ള ശുഭമായിട്ടുള്ള വിശ്വാസം വരുത്തുക. എന്നിട്ട് ആ കാലം വരുമ്പോൾ നിങ്ങളും അതുപോലെ തന്നെ അവരെയും അവഗണിച്ചേക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും തുല്യ പരിഗണനയും തുല്യ സ്നേഹവും തുല്യമായിട്ടുള്ള കരുതലും എല്ലാം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.